ചേർത്തലയിലെ ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി മൊഴി നൽകി ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ. കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് കിട്ടിയ അസ്ഥികഷ്ണങ്ങൾ ബിന്ദുവിന്റേതാണോ എന്ന് അറിയാനുള്ള DNA പരിശോധനയ്ക്കായി പ്രവീണിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ചു.
ആദ്യത്തെ പരാതിയിൽ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ഡിപ്പാർട്ട്മെൻറ്റിന് 8 പേജുള്ള എല്ലാം വിശദമായി പറഞ്ഞുകൊണ്ടുള്ള പരാതിയാണ് പോയത്. അതിൽ തന്നെ ഈ പിന്നെ വസ്തു മറിച്ചു വിറ്റതും വസ്തു മറിച്ചു വിറ്റ സ്ത്രീയെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എല്ലാം വിശദമായ ഒരു പരാതിയാണ്. ആ പരാതിക്ക് FIR ഇടാൻ ചില സമയമെടുത്തു. ആ അന്വേഷണത്തിന് ഇച്ചിരി ലേറ്റ് വന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ശരിയാണ്.
ആണ്.
ആ ഇപ്പോഴുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ഇത് ആദ്യം ഉണ്ടാകണമല്ലോ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ മിസ്സിംഗ് കേസിൽ പിന്നെ FIR ഇടാനൊക്കെ ഒരു ലേറ്റ്.
ആദ്യത്തെ അന്വേഷണത്തിൽ വീഴ്ച വന്നിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മൊത്തത്തിലുള്ള സമീപനവും കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ, ഒരു ഡിലേ വരുമ്പോഴും. അത് ശരിയാണ്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളിലൊന്നും എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. അവരെ ഭംഗിയായിട്ട് തന്നെ പോകുന്നു.
പ്രവീൺ.
ബിന്ദു പത്മനാഭനെ കാണാതായി എന്നും പറഞ്ഞ് വെറുതെ ഒരു പരാതിയല്ല ഞങ്ങൾ. അതിനകത്ത് ഞാനത് കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സെബാസ്റ്റ്യനിലേക്ക് പോകുന്നത്? ഇവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പം സെബാസ്റ്റ്യനായിട്ട് വസ്തുവിടപാടോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് അറിഞ്ഞു, ഈ വസ്തു മറിച്ചു വിറ്റത് വേറെ ലേഡി വെച്ച് മറിച്ചു വിറ്റത് അറിഞ്ഞു. അതതിനകത്ത് നമ്മൾ പറയുന്നു. സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നു, ഒരു പ്രാവശ്യം പോയി ചോദിക്കാം, നേരിട്ട് കണ്ട്. അത് പുള്ളി അതിന് സമയം തരാൻ തന്നെ 4 മാസം എടുത്തു ഒന്ന് കാണാൻ സെബാസ്റ്റ്യൻ. അപ്പോൾ പല രീതിയിൽ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഒരു ലേഡി വരുന്നു, എപ്പോൾ ഒരു ഞാൻ ചെല്ലുന്നതിൻ്റെ ഒരാഴ്ചയ്ക്ക് മുമ്പ് വന്നു, പിന്നെയും വരും, വരുന്നൊരു ഡേറ്റ് വരുന്നു. എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ എന്തോ ഡോക്യുമെൻ്റ് എടുക്കാറുണ്ട്. അപ്പോൾ ഡോക്യുമെൻ്റ് കൂടെ വച്ചിരിക്കും പോയിരിക്കുകയാണ്. ആ ലേഡിയുടെ ഫോൺ നമ്പർ അറിയില്ല, ആ ലേഡി എവിടുന്നാണ് വരുന്നതെന്നറിയില്ല. അപ്പം പല, അതായത് പറയുന്ന മുഴുവൻ കള്ളം. പിന്നെ അപ്പം അത് കഴിഞ്ഞാണ് ഞാൻ പോലീസ് ഇതിൽ കൊടുക്കുന്നത്. അപ്പം പിന്നെ എന്ത്?
തന്റെ ആദ്യ പരാതിയിൽ കൃത്യമായ നടപടി കൈക്കൊണ്ടിരുന്നെങ്കിൽ അന്വേഷണം ഇത്രയും സങ്കീർണമാവില്ലായിരുന്നുവെന്ന് ചേർത്തലയിൽ നിന്ന് കാണാതായ ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ കുമാർ. ആദ്യ അന്വേഷണത്തിൽ പാളിച്ചയുണ്ടായി. ഇപ്പോഴത്തെ അന്വേഷണം തൃപ്തികരമാണ്. ആഭ്യന്തര അന്വേഷണത്തിലുണ്ടായ പാളിച്ചയാണ് ഇന്നും കേസ് തെളിയിക്കാനാവാതെ കുഴയാൻ കാരണം. DNA ടെസ്റ്റിന് രക്തം നൽകാൻ ഇറ്റലിയിൽ നിന്ന് വന്ന പ്രവീൺ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ച മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് പോലീസിന്റെ ആദ്യ അന്വേഷണത്തെപ്പറ്റി ആരോപണമുന്നയിച്ചത്. 150-ലേറെ പവൻ സ്വർണ്ണാഭരണങ്ങൾ ബിന്ദുവിന്റെ കയ്യിലുണ്ടായിരുന്നു. മാതാപിതാക്കളുടെ സമ്പാദ്യമായിരുന്നു ഇത്. ഈ ആഭരണങ്ങൾ നഷ്ടമായതിനെപ്പറ്റി അന്വേഷിക്കണം. കൂടാതെ വ്യാജരേഖകൾ ചമച്ച ബിന്ദുവിന്റെ പേരിലുള്ള വസ്തുവകകൾ വിറ്റിരുന്നു. ഇതിലൂടെ ലഭിച്ച വൻതുക എവിടെ പോയെന്നും അന്വേഷണ സംഘം അന്വേഷിക്കണം. ഇത് രണ്ടും ആദ്യഘട്ടത്തിലുണ്ടായില്ല. 1999-ലാണ് താൻ ജോലി തേടി വിദേശത്തേക്ക് പോകുന്നത്. അതിനുശേഷം ബിന്ദുവിനെ കണ്ടിട്ടില്ല. സഹോദരിയുമായി തനിക്ക് യാതൊരു വിധത്തിലുമുള്ള അകൽച്ചയും ഉണ്ടായിരുന്നില്ല. 2017-ലാണ് ബിന്ദുവിനെ കാണാനില്ലെന്ന് കാട്ടി താൻ പോലീസിൽ പരാതി നൽകിയത്. അതിന് 2 മാസം മുൻപ് താൻ നേരിട്ട് സെബാസ്റ്റ്യന്റെ വീട്ടിൽ പോയി ബിന്ദു എവിടെയെന്ന് അന്വേഷിച്ചിരുന്നു. അന്ന് അയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയിരുന്നു. HDFC ബാങ്കിന്റെ ചേർത്തല ശാഖയിൽ ബിന്ദു പത്മനാഭൻ പ്രവീണിന്റെ പേരിൽ 50 ലക്ഷം രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് സെബാസ്റ്റ്യൻ അന്ന് തന്നോട് പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ഒരു സ്ത്രീയോട് ബിന്ദുവിനെ പറ്റി തിരക്കുന്നത് പോലെ ഫോണിൽ സംസാരിച്ച സെബാസ്റ്റ്യൻ അഭിനയിച്ചു. ഇയാളുടെ പെരുമാറ്റത്തിൽ അന്നേ സംശയമുണ്ടായിരുന്നതായും പ്രവീൺ ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.